ഒരു പേനയ്ക്കും ഒരു പെൻസിലിനും കൂടി 20 രൂപ. പെൻസിലിൻ്റെ വിലയുടെ 3 മടങ്ങാണ് പേനയുടെ വില. ഒരു പേനയുടെ വില കാണുക, ഒരു പെൻസിലിൻ്റെ വില കാണുക. ഈ വാചകം നോക്കൂ, എന്താ പറയണത്? പെൻസിലിൻ്റെ വിലയുടെ 3 മടങ്ങാണ് പേനയുടെ വില. പെൻസിലിൻ്റെ വില എത്രയാണോ അതിൻ്റെ 3 മടങ്ങാണ് പേനയുടെ വില. അപ്പോൾ നമുക്ക് ഒരു പെൻസിലിൻ്റെ വില നമ്മൾ എക്സ് എന്ന് കരുതുക. പെൻസിലിൻ്റെ വില ഒരു പെൻസിലിൻ്റെ വില എക്സ് ആണെങ്കിൽ ഒരു പേനയുടെ വില എന്താ വരിക? പെൻസിലിൻ്റെ വില എത്രയാണോ അതിൻ്റെ 3 മടങ്ങ്. അപ്പോൾ പെൻസിലിൻ്റെ വില നമ്മൾ എക്സ് എടുത്താൽ പേനയുടെ വില അതിൻ്റെ 3 മടങ്ങ് എന്താ? 3x. അപ്പോൾ നമുക്ക് ഒരു പെൻസിലിൻ്റെ വില എക്സ്, ഒരു പേനയുടെ വില 3x. ഇത് തമ്മിലൊരു ബന്ധം പറയുന്നുണ്ട്. എന്താ? പേനയ്ക്കും പെൻസിലിനും കൂടി 20 രൂപ. ഇത് രണ്ടും കൂടി 20 രൂപയാണ്. അപ്പോൾ അത് രണ്ടും കൂടി കൂടുക പറഞ്ഞാൽ കൂട്ടുക. ഏതൊക്കെയാണ്? എക്സ് കൂട്ടണം 3x കൂട്ടി എത്രയാണ്? രണ്ടും കൂടി 20. ഒരു എക്സും 3x കൂട്ടിയ 4x സമം 20. എക്സ് സമം 20 ബൈ 4 എത്ര വരും? 5. എന്താ കിട്ടിയേ? എക്സിൻ്റെ വില. അപ്പം നമുക്ക് ഒരു പെൻസിലിൻ്റെ വില നോക്കൂ, എക്സ് ആണ് അല്ലേ? ഒരു പെൻസിലിൻ്റെ വില എക്സ്, അത് എത്രയാണ്? ഒരു പെൻസിലിൻ്റെ വില 5 രൂപ. പേനയുടെ വില അതിൻ്റെ 3 മടങ്ങാണ്. പെൻസിലിൻ്റെ വില എത്രയാണോ അതിൻ്റെ 3x പറയുമ്പോൾ 3 മടങ്ങ്. അപ്പോൾ എന്ത് വരും? 3x പറയുമ്പോൾ 3 × 5 15. അപ്പോൾ ഒരു പെൻസിലിൻ്റെ വില 5 രൂപയും പേനയുടെ വില 15 രൂപയും. 1 + 3 + 5 + 7 + എറ്റ്സെട്ര പ്ലസ് 99-ൻ്റെ വില കാണുക. 1 മുതൽക്ക് 99 വരെ, തുടക്കം മുതൽ 99 വരെയുള്ള ഓഡ് നമ്പേഴ്സ്, 1 മുതൽ 99 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഒറ്റ സംഖ്യകളുടെ തുക, ആദ്യത്തെ ഒറ്റ സംഖ്യകളുടെ തുക സൂത്രവാക്യം എന്താ? N square. ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക എൻ സ്ക്വയർ ആണ്. അപ്പോൾ എണ്ണത്തിൻ്റെ സ്ക്വയർ കണ്ടാൽ മതി, എത്ര എണ്ണം ഉണ്ടോ അതിൻ്റെ സ്ക്വയർ. ഇതിലിപ്പോൾ എത്ര എണ്ണമാണ് നമുക്കിതിൽ നോക്കി പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ ഈ ഒറ്റ സംഖ്യയുടെ തുടക്കം മുതൽക്ക് അവസാനം വരെ തരുമ്പോൾ, ഇതുവരെ തരുമ്പോൾ നമുക്ക് അതിൽ എത്ര ഉണ്ടോ നോക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. തുടക്കം മുതൽക്ക് ഉണ്ടായിരിക്കണം. തുടക്കം മുതൽക്ക് ഒരു നിശ്ചിത സംഖ്യ വരെ തന്നിട്ട് അതിൽ എത്ര ഒറ്റ സംഖ്യ ഉണ്ടോ നോക്കാൻ അവസാനത്തെ ഒറ്റ സംഖ്യ ഉണ്ടല്ലോ അതിനോടുകൂടി ഒന്ന് കൂട്ടുക. ഈ ഒന്ന് സ്ഥിരസംഖ്യയാണ്, ഒന്ന് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് എണ്ണം കാണുക. എങ്ങനെയാണ്? അവസാനത്തെ സംഖ്യ എടുക്കുക, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, ഒന്ന് കോൺസ്റ്റൻ്റ് ആണ് സ്ഥിരസംഖ്യ, അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ 99 100 ബൈ 2 എത്ര വരും? 50. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? 1 മുതൽക്ക് 99 വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട്? 50 എണ്ണം. 1 മുതൽക്ക് 99 വരെ എത്ര ഒറ്റ സംഖ്യകൾ? 50 എണ്ണം. അപ്പോൾ വില കൊടുക്കുക. എന്ന് കിട്ടി നമുക്ക് 50. വില കൊടുക്കുമ്പോൾ 50 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 50 × 50 ഗുണിക്കുമ്പോൾ ഉത്തരം 2500.
ഒരു ട്രെയിൻ സിഗ്നൽ പോസ്റ്റിനെ മറികടക്കാൻ 5 സെക്കൻഡും 165 മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോം കടക്കാൻ 16 സെക്കൻഡും എടുത്തു. ട്രെയിനിൻ്റെ നീളം കാണുക. നമുക്ക് ആദ്യത്തെ വാചകം മാത്രം എടുക്കുക. എന്താണ്? ട്രെയിന് സിഗ്നൽ പോസ്റ്റിനെ മറികടക്കാൻ 5 സെക്കൻഡ് എടുത്തു. അപ്പോൾ നമുക്ക് അത് മാത്രം ചെയ്യാം. അവിടുത്തെ സൂത്രവാക്യം ദൂരം സമം സമയം ഇൻറ്റു വേഗത. ഈ വാചകത്തിൽ എന്താ ദൂരം? ദൂരം എന്ന് പറഞ്ഞാൽ ട്രെയിനിൻ്റെ നീളമാണ്. ദൂരം എന്ന് പറഞ്ഞാൽ ട്രെയിനിൻ്റെ നീളമാണ്. ട്രെയിൻ എന്തിനെ കടക്കണത്? സിഗ്നൽ പോസ്റ്റിനെ മറികടക്കുകയാണ്. അപ്പോൾ സിഗ്നൽ പോസ്റ്റിൻ്റെ നമ്മളവിടെ പരിഗണിക്കുന്നില്ല. സിഗ്നൽ പോസ്റ്റ് ആകുമ്പോൾ നമ്മളത് അതിൻ്റെ അളവ് നമ്മൾ പരിഗണിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ദൂരം എന്ന് പറഞ്ഞാൽ ട്രെയിനിൻ്റെ നീളമാണ്. ട്രെയിനിൻ്റെ നീളം നമുക്കറിയില്ല, അതാണ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ദൂരം എന്ന് പറഞ്ഞാൽ ട്രെയിനിൻ്റെ നീളം എക്സ് എടുക്കുക, സമം സമയം എത്രയെ? 5 സെക്കൻഡ് ഇൻറ്റു വേഗതയും അറിയില്ല, വേഗത നമുക്ക് വൈ കൊടുക്കുക. നമുക്ക് എക്സ് സമം 5y എന്ന് കിട്ടി. അവിടെ ഇരിക്കട്ടെ. ഇത് ആദ്യത്തെ വാചകം. ഇനി അടുത്ത വാചകം എടുക്കുക. അടുത്ത വാചകം വീണ്ടും ഇതേ സൂത്രവാക്യം. എന്താ? ദൂരം സമം സമയം ഇൻറ്റു വേഗത. ഇവിടെ ദൂരം എന്ത് വരും അറിയോ? പ്ലാറ്റ്ഫോമിനെ കടക്കണത്. ഇപ്പോൾ സിഗ്നൽ പോസ്റ്റിനെ പോലെയല്ല, പ്ലാറ്റ്ഫോമിൻ്റെ നീളം നമ്മൾ കണക്കാക്കണം. അപ്പോൾ ഇവിടെ ദൂരം എന്ന് പറയുന്നത് എന്താണ്? ട്രെയിനിൻ്റെ നീളവും പ്ലാറ്റ്ഫോമിൻ്റെ നീളവും കൂടി കൂട്ടണം. ഇവിടെ നീളം പറയുന്നത് ട്രെയിനിൻ്റെ നീളവും പ്ലാറ്റ്ഫോമിൻ്റെ നീളവും കൂടി കൂട്ടണം. ട്രെയിനിൻ്റെ നീളം എത്രയാണ്? എക്സ് ആണ് നമ്മൾ തരുന്നത് അല്ലേ? ട്രെയിനിൻ്റെ നീളം എക്സ് പ്ലസ് പ്ലാറ്റ്ഫോമിൻ്റെ നീളം 165 സമം. അപ്പോൾ ദൂരം എഴുതി സമം സമയം ഇൻറ്റു വേഗത. ഇവിടെ സമയം എത്രയാണ്? 16 സെക്കൻഡ്. 16 ഇൻറ്റു വൈ അല്ലേ? അപ്പോൾ എക്സ് പ്ലസ് 165 സമം 16 ഇൻറ്റു വൈ. നമുക്കിനി എക്സിൻ്റെ വില 5y ആണ്. എക്സിൻ്റെ വില 5y, അത് ഈ എക്സിന് പകരം കൊടുക്കുക. എക്സിൻ്റെ വില 5y ഇവിടെ കൊടുക്കുക. എന്ത് വരും? 5y plus 165 സമം 16y അല്ലേ? വൈ എല്ലാം ഒരു ഭാഗത്ത്. ഇവിടെ 5y എന്ന് എഴുതി. ഈ 16y ഇത് പോസിറ്റീവ് ആണ്, അങ്ങോട്ട് വന്നു മൈനസ് 16y. 5y positive 16y ഇങ്ങോട്ട് എടുത്തു, മൈനസ് 16y സമം. ഇവിടെ ഒന്നുമില്ല, 165 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇത് പോസിറ്റീവാണ്, അങ്ങോട്ട് വരുമ്പോൾ നെഗറ്റീവ് 165. 5 നിന്ന് 16 കുറച്ച മൈനസ് 11y, negative 11y സമം നെഗറ്റീവ് 165. അപ്പോൾ വൈ സമം എന്ത് വരും? ഇൻറ്റു 11 അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ 11, ഇൻറ്റു 11 അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ 11. അപ്പോൾ ഇവിടെ എന്ത് വരും? നെഗറ്റീവ് 165 ബൈ നെഗറ്റീവ് 11 ഹരിക്കുമ്പോൾ 15 11 165 15 എന്ന് കിട്ടും. നെഗറ്റീവ് നെഗറ്റീവ് ഹരിച്ചാൽ പോസിറ്റീവായി, നെഗറ്റീവ് നെഗറ്റീവ് ഹരിച്ചാൽ പോസിറ്റീവായി. ഈ വൈ എന്താ? നമ്മൾ വേഗതയ്ക്ക് പകരം വൈ എടുക്കുന്നത്. നമുക്ക് എന്താ കാണേണ്ടത്? ട്രെയിനിൻ്റെ നീളമാണ് കാണേണ്ടത്. അതായത് എന്താ? എക്സ് ആണ് കാണേണ്ടത്. എക്സ് കാണുമ്പോൾ എന്താ? 5 ഇൻറ്റു വൈ ആണ്. അതിൽ വില കൊടുക്കുക. നമുക്കിപ്പോൾ വൈ കിട്ടിയല്ലോ. അപ്പോൾ അത് വില കൊടുക്കുമ്പോൾ 5 ഇൻറ്റു വൈ, 5 ഇൻറ്റു വൈ എത്രയാണ്? 15 ആയി 15 75 മീറ്ററാണ് എന്ത്? ട്രെയിനിൻ്റെ നീളം. പി, ക്യു എന്നിവരുടെ ഇപ്പോഴത്തെ വയസ്സുകളുടെ വ്യത്യാസം 12. 6 വർഷത്തിന് ശേഷം ഇവരുടെ വയസ്സുകളുടെ അനുപാതം 3:2 ആയാൽ ഇവരുടെ ഇപ്പോഴത്തെ വയസ്സുകൾ കാണുക. നമുക്ക് പി, ക്യു രണ്ടുപേരെക്കുറിച്ചാണ് പറയണത്. നമുക്ക് പി, ക്യു എന്നെഴുതാം. പിന്നെ ഇപ്പോഴത്തെ വയസ്സുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ വയസ്സ്, പിന്നെന്താ 6 വർഷം കഴിഞ്ഞാൽ പ്ലസ് 6 എന്നിട്ട് വയ്ക്കുക, മനസ്സിലാവാൻ. 6 വർഷം കഴിഞ്ഞാൽ പറഞ്ഞാൽ പ്ലസ് 6 പറഞ്ഞാൽ 6 വർഷത്തിന് ശേഷം. അപ്പോൾ പി ക്യൂ ഇവരുടെ ഇപ്പോഴത്തെ വയസ്സുകളുടെ കാര്യം പറയുന്നുണ്ട്, 6 വർഷം കഴിഞ്ഞാലുള്ള വയസ്സുകളുടെ കാര്യം പറയുന്നുണ്ട്. നമുക്ക് 6 വർഷത്തിന് ശേഷം ഇത് നോക്കുക. 6 വർഷത്തിന് ശേഷം ഇവരുടെ വയസ്സുകളുടെ റേഷ്യോ 3:2. 6 വർഷം കഴിഞ്ഞാൽ ഇവരുടെ അനുപാതം 3:2 ഓരോരുത്തരുടെ വയസ്സെന്താവും? പിയുടെ വയസ്സ് 3x വരും, ക്യൂവിൻ്റെ വയസ്സ് 2x അല്ലേ? അവരുടെ റേഷ്യോ 3:2. എപ്പോൾ? 6 വർഷം കഴിയുമ്പോൾ. അപ്പോൾ 6 വർഷം കഴിയുമ്പോൾ പിയുടെ വയസ്സ് 3x ക്യൂവിൻ്റെ വയസ്സ് 2x. ഇനി ഇപ്പോഴത്തെ വയസ്സോ? ഇത് 6 വർഷം കഴിയുമ്പോഴത്തേന് ഇപ്പോഴത്തെ വയസ്സെന്താവും? ഇതിനേക്കാൾ 6 കുറയും. ഇത് 6 വർഷം കഴിയുമ്പോഴത്തെ ഇപ്പോഴത്തെ വയസ്സ് ഇതിനേക്കാൾ 6 കുറവായിരിക്കും. അപ്പോൾ എന്ത് വരും ഇവിടെ? 3x minus 6. ഇവിടെ എന്ത് വരും? 2x minus 6. ഇതെന്താണ്? ഇപ്പോഴത്തെ അവരുടെ പ്രായങ്ങളാണ്. ഇപ്പോഴത്തെ അവരുടെ പ്രായങ്ങൾ. ഇത് തമ്മിലൊരു ബന്ധം പറയുന്നുണ്ട്. എന്താണ്? പി ക്യൂ എന്നിവരുടെ ഇപ്പോഴത്തെ വയസ്സുകളുടെ വ്യത്യാസം 12. അത് ഇത് തമ്മിൽ വ്യത്യാസം 12. അതായത് കുറച്ച് കഴിഞ്ഞാൽ 12 വരണം, കുറച്ച് കഴിഞ്ഞാൽ 12 കിട്ടും. അപ്പോൾ നമുക്ക് കുറയ്ക്കാം. ഏതെന്ന്? 3x minus 6 2x minus 6, 3x minus 6 2x minus 6 കുറയ്ക്കണം പറയുമ്പോൾ നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇത് ബ്രാക്കറ്റിലിടണം. ഇത് ഒന്നിച്ച് കുറയ്ക്കുമ്പോൾ ബ്രാക്കറ്റിലിടണം. സമം വ്യത്യാസം എത്രയാണ് തന്നിട്ടുണ്ട്? 12. അപ്പോൾ 3x minus 6 നമുക്കിവിടെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ, ഈ ബ്രാക്കറ്റ് തുറക്കുമ്പോൾ എന്താ സംഭവിക്കുക? പുറത്ത് മൈനസ് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ചിഹ്നം മാറും. പുറത്ത് മൈനസ് വന്നാൽ, കാരണം ഇവിടെ മൈനസ് ആണെങ്കിൽ ഇവിടെ മൈനസ് 1 എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഗുണിക്കുമ്പോൾ ഒക്കെ നെഗറ്റീവ് 1 കൊണ്ട് ഗുണിക്കുമ്പോൾ ചിഹ്നം മാറുമല്ലോ. അപ്പോൾ പുറത്തെപ്പോഴും മൈനസ് ആണെങ്കിൽ ഇതിൻ്റെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ചിഹ്നം മാറും. അപ്പോൾ ഇത് പോസിറ്റീവ് 2x എന്താവും? മൈനസ് 2x minus 6 എന്താവും? പ്ലസ് 6 സമം 12. 3x 2x കുറച്ചാൽ x, minus 6 plus 6 പൂജ്യമായി പോയി അല്ലേ? കൂട്ടുമ്പോൾ പൂജ്യമായി സമം 12. നമുക്ക് എന്ത് കിട്ടി? എക്സിൻ്റെ വില. എന്താണ് കണ്ട്? ഇപ്പോഴത്തെ വയസ്സുകൾ. ഇപ്പോഴത്തെ വയസ്സുകൾ എന്തൊക്കെയാണ്? 3x minus 6 ആരുടെ? പിയുടെ വയസ്സ്. 3x minus 6 വില കൊടുക്കുക. 3x 3 into 12 36 6 കുറച്ചാൽ 30 അല്ലേ? 3x 3 into 12 3 into 12 36 6 കുറച്ചാൽ 30 പിയുടെ വയസ്സ്. ക്യൂവിൻ്റെ വയസ്സോ 2x minus 6, 2x minus 6, 2 into 12, 2 into 12 24 6 കുറച്ചാൽ 18. സമഗുണിത പ്രോഗ്രഷൻ്റെ മൂന്നാം പദം 12, അഞ്ചാം പദം 48, രണ്ടാം പദം കാണുക. സമഗുണിത പ്രോഗ്രഷൻ, ജോമെട്രിക് പ്രോഗ്രഷൻ, സമഗുണിത പ്രോഗ്രഷൻ ജോമെട്രിക് പ്രോഗ്രഷൻ്റെ third term 12, fifth term 48, second term കാണണം. സമഗുണിത പ്രോഗ്രഷൻ്റെ nth term, എന്നാം പദം, സമഗുണിത പ്രോഗ്രഷൻ്റെ എന്നാം പദം കാണുന്ന സൂത്രവാക്യമാണ് Tn സമം A into R ഘാതം n minus 1. സമഗുണിത ശ്രേണിയുടെ എന്നാം പദത്തിൻ്റെ സൂത്രവാക്യമാണ്. നമുക്ക് ഇതുപോലെ മൂന്നാം പദം T3 കാണുക. T3 എന്താ എഴുതുക? Tn A R ഘാതം n minus 1. അപ്പോൾ T3 എന്ത് വരും? എ ഇൻറ്റു ആർ ഘാതം, ഇവിടെ എൻ വരുമ്പോൾ n minus 1, 3 വരുമ്പോൾ 3 മൈനസ് 1 2 സമം മൂന്നാം പദം എത്രയാണ്? 12 സമം 12. അതവിടെ ഇരിക്കട്ടെ. അതുപോലെ അഞ്ചാം പദം 48 നമുക്ക് എന്താ എഴുതുക? T5 സമം എ ആർ ഘാതം 1 കുറയണം, 5 1 കുറയുമ്പോൾ 4 സമം എത്രയാണ്? 48. നമുക്കിപ്പോൾ രണ്ട് ഇത് ഇക്വേഷൻസ് കിട്ടി, രണ്ട് സമവാക്യങ്ങൾ. ഈ രണ്ട് സമവാക്യങ്ങൾ നമ്മൾ ഹരിക്കുക, രണ്ട് സമവാക്യങ്ങൾ ഹരിക്കുക. അപ്പോൾ ഈ സമവാക്യത്തെ ഇതുകൊണ്ട് ഹരിക്കുക, ഇതിനെ ഇതുകൊണ്ട് ഹരിക്കുക. ഇതിൻ്റെ ഇടതുവശം എന്താ? എ ആർ ഘാതം 4 ബൈ ഇതിൻ്റെ ഇടതുവശം എന്താ? എ ആർ ഘാതം 2. നമ്മൾ എന്ത് ചെയ്തു? ഇടതുവശങ്ങൾ ഗുണിച്ചു. അപ്പോൾ വലതുവശങ്ങളും ഹരിക്കുക, ഇടതുവശങ്ങൾ ഹരിച്ചു, വലതുവശങ്ങളും ഹരിക്കുക. ഇവിടെ എത്രയേ? 48 ബൈ ഇവിടെ എത്രയേ? 12. ഇതിൽ എ എ വെട്ടിപ്പോയിട്ട് ആർ ഘാതം 4 by R square R square വരും അല്ലേ? ആർ 4 പ്രാവശ്യം ഗുണിച്ച് ഇവിടെ ആർ 2 പ്രാവശ്യം ഗുണിക്കുമ്പോൾ 2 പ്രാവശ്യം വെട്ടിപ്പോയാൽ ആർ രണ്ടെണ്ണം ബാക്കി വരും. അപ്പോൾ ആർ സ്ക്വയർ സമം എത്ര വരും? 4 12 48. ആർ സ്ക്വയർ 4 ആണെങ്കിൽ ആറ് അതിൻ്റെ റൂട്ടാണ് അല്ലേ? ആർ സ്ക്വയർ 4 ആണെങ്കിൽ ആറിൻ്റെ റൂട്ട് എത്രയാണ്? 4 റൂട്ട് 2. നമുക്ക് ആറ് കിട്ടി. ഈ ആറിൻ്റെ വില ഇതിലേതെങ്കിലും ഒന്നിൽ കൊടുക്കുക, ഇതിലോ ഇതിലോ. അപ്പോൾ നമുക്കിത് എഴുതാം. എന്താണ്? എ ആർ സ്ക്വയർ സമം 12. ഈ സമവാക്യം എടുത്ത് എഴുതി. ഇതിൽ വില കൊടുക്കുമ്പോൾ എ ഇൻറ്റു ആർ സ്ക്വയർ എന്നുള്ളിടത്ത് 4 എഴുതിയാൽ മതി. ആർ സ്ക്വയർ 4 ആണ്. അപ്പോൾ എ ഇൻറ്റു 4 സമം 12. അപ്പോൾ എങ്ങനെ കാണുക? 12 ബൈ 4 ഇൻറ്റു 4 കൂടി വരുമ്പോൾ ബൈ 4, 12 ബൈ 4 എന്ത് വരും? 3. നമുക്ക് എയും ആറും കിട്ടി. നമുക്ക് എന്താ കാണേണ്ടത്? രണ്ടാം പദം. രണ്ടാം പദം പറഞ്ഞാൽ T2 എങ്ങനെ എഴുതുക? എ ആർ ഘാതം 2 നിന്ന് കുറച്ച് 1. വില കൊടുക്കുക. എ എത്ര കിട്ടിയേ? 3 ഇൻറ്റു ആർ എത്ര കിട്ടി? 2 ഘാതം 1. 2 ഘാതം 1 2 ഗുണിക്കുമ്പോൾ 3 6 ഉത്തരം. എക്സ് സ്ക്വയർ പ്ലസ് 4 വൈ സ്ക്വയർ സമം 4 എക്സ് വൈ ആയാൽ എക്സ് is to Y എത്ര? നമുക്ക് എക്സ് സ്ക്വയർ പ്ലസ് 4 വൈ സ്ക്വയർ സമം 4 എക്സ് വൈ തന്നിട്ടുണ്ട്. എക്സ് is to Y ആണ് കാണേണ്ടത്. നമുക്ക് ഈ 4 എക്സ് വൈനെ ഇങ്ങോട്ട് കൊണ്ടുവരിക, 4 എക്സ് വൈനെ സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ എന്താണ്? എക്സ് സ്ക്വയർ പ്ലസ് 4 വൈ സ്ക്വയർ, ഇത് പോസിറ്റീവാണ്, ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് 4 എക്സ് വൈ, പോസിറ്റീവ് ഇങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസായി സമം. ഇനി അപ്പുറത്തൊന്നുമില്ല, ഇതിങ്ങോട്ട് കൊണ്ടുവന്നു അപ്പുറത്തൊന്നുമില്ല, അപ്പോൾ 0 നടാം. നമുക്കിതിനെ എക്സ് സ്ക്വയർ നമുക്ക് ഇങ്ങനെ എഴുതാം, എക്സ് ഹോൾ സ്ക്വയർ പ്ലസ് ഇതിനെ നമുക്ക് 2 വൈ ഹോൾ സ്ക്വയർ ഇടാം അല്ലേ? 4 വൈ സ്ക്വയറിനെ 2 വൈ ഹോൾ സ്ക്വയർ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. പിന്നെ മൈനസ് ഇവിടെ ഇതിനെ പിരിച്ചിട്ട് 2 ഇൻറ്റു എക്സ് ഇൻറ്റു 2 വൈ എന്നെഴുതാം. ഇതിനെ പിരിച്ചിട്ട് ഇത് ഗുണിച്ച് നോക്കൂ, ഇത് ഗുണിക്കുമ്പോൾ 4 എക്സ് വൈ കിട്ടും. അപ്പോൾ നമുക്ക് കണക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതിനെ എന്തെഴുതി? 2 ഇൻറ്റു എക്സ് ഇൻറ്റു 2 വൈ സമം അപ്പുറത്ത് 0. നമുക്കൊരു സർവ്വസമവാക്യം ഐഡൻറ്റിറ്റി എന്താണ്? A square plus B square minus 2 AB. ഇത് കണ്ടു, ആ രൂപത്തിലാണ്, അതിലാണ് ഈ ഐഡൻറ്റിറ്റി എഴുതുന്നത്. ഈ ഐഡൻറ്റിറ്റി സർവ്വസമവാക്യം എന്താണ്? A minus B whole square ആണ്. A minus B whole square. അപ്പോൾ നോക്കൂ, ഇതേ രൂപത്തിലാണ് നമ്മുടെ ഈ ചോദ്യത്തിലുള്ള ഈ ഭാഗം. ഇടതുവശം ഇതുപോലെയാണ്, നമുക്കതിനെ ഇങ്ങനെ എഴുതിയാൽ മതി. ഇത് കണ്ടോ, A square X square B square 2 Y whole square minus 2 AB 2 AB, ഈ എയും ബിയും 2 എക്സ് 2 വൈ എന്ന് എഴുതിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിനെ ഇതിൻ്റെ രൂപത്തിൽ എഴുതാം. എ മൈനസ് ബി, ഇവിടെ എ എന്ന് പറഞ്ഞാൽ എന്താ വരിക? എക്സ് ആണ്, കാരണം എ സ്ക്വയർ എക്സ് സ്ക്വയർ ആണ്. അപ്പോൾ എ എന്ത് വരും? ഇതിന് പകരം നമുക്ക് എന്തെഴുതാം? എക്സ് പിന്നെ മൈനസ് ബി. നോക്കൂ, ബി സ്ക്വയർ 2 Y whole square, B square 2 Y whole square. അപ്പോൾ ബി എന്താ? 2 വൈ. അപ്പോൾ മൈനസ് 2 2 Y whole square whole square. അപ്പോൾ നമുക്ക് A minus B whole square ഇതിനെ ചുരുക്കി A minus B whole square എന്ന രൂപത്തിൽ എക്സ് മൈനസ് 2 വൈ ഹോൾ സ്ക്വയർ സമം 0. X minus 2y whole square 0 ആണെങ്കിൽ എക്സ് മൈനസ് 2y എങ്ങനെ കാണുക? ഇതിൻ്റെ സ്ക്വയർ റൂട്ടാണ് കാണുക. അത് 0 തന്നെയാണല്ലോ അല്ലേ? പൂജ്യത്തിൻ്റെ റൂട്ട് 0. ഇത് x minus 2y whole square ആണ് 0. So x minus 2y is equal to അതിൻ്റെ സ്ക്വയർ റൂട്ട് കണ്ടാൽ 0 തന്നെ. ഇനി നമുക്ക് മൈനസ് 2 വൈനെ, ഇപ്പോൾ എക്സ് മൈനസ് 2y സമം 0, മൈനസ് 2y അങ്ങോട്ട് എടുക്കുക. അപ്പോൾ എക്സ് സമം 2y, കാരണം ഈ നെഗറ്റീവ് എടുക്കുമ്പോൾ പോസിറ്റീവ് വൈ, എക്സ് സമം 2y. ഇനി നമുക്ക് ഈ വൈനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇവിടെ എക്സ് ഉണ്ട്, ഇൻറ്റു വൈ ഇങ്ങോട്ട് വരുമ്പോൾ by y, x by y സമം അപ്പുറത്ത് എന്തുണ്ട്? 2. ഇതിൻ്റെ അടിയിൽ വേണമെങ്കിൽ നമുക്ക് ഒന്നെന്നിടാം, 2 ബൈ 1, എക്സ് ബൈ വൈ 2 by 1. അപ്പോൾ എക്സ് is to Y എത്രയേ? 2 is to 1. 2, 11, 56, 281, 1406 dash. നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്, നമുക്കൊരു സീക്വൻസ് തന്നിട്ടുണ്ട്, വിട്ടുപോയ സംഖ്യ കാണണം, മിസ്സിംഗ് നമ്പർ. അപ്പോൾ ഈ സംഖ്യകൾ തമ്മിലുള്ള ബന്ധം കാണുക, സംഖ്യകൾ തമ്മിലുള്ള ബന്ധം, അതായത് രണ്ടിനെ എന്ത് ചെയ്താൽ 11 കിട്ടും, അതുപോലെ തന്നെ 11-നെ അതേ ബന്ധം ചെയ്താൽ 56 കിട്ടണം. അപ്പോൾ ആ ഒരു ബന്ധം കണ്ടുപിടിക്കണം. ഇവിടെ നോക്കൂ, ഏകദേശം 5 ഇരട്ടി കൂടി കൂടി പോവാം അല്ലേ? 2 10, 11 5 55, 50 ഇൻറ്റു 5 250. അപ്പോൾ 5-ൻ്റെ ഏകദേശം 5 മടങ്ങായി മടങ്ങായി ഏകദേശം പോണു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യത്തെ സംഖ്യ എടുക്കുക 2, നമുക്കതിനെ 5 കൊണ്ട് ഗുണിച്ചിട്ട് ഒന്ന് കൂട്ടി നോക്കൂ. 5 കൊണ്ട് ഗുണിച്ച് ഒന്ന് കൂട്ടുക, 2 10 1 11, ഇതാ രണ്ടാമത്തെ കിട്ടി. അതുപോലെ രണ്ടാമത്തെ എടുക്കൂ, ഇവിടെ ചെയ്ത പോലെ ചെയ്യുക, ഇൻറ്റു 5 പ്ലസ് 1, 11 5 55 1 56 കിട്ടുന്നുണ്ട്. അടുത്തെടുക്കുക, 56 വീണ്ടും ഇൻറ്റു 5 പ്ലസ് 1, 56 ഇൻറ്റു 5 ഗുണിക്കുക, അയ്യാറ് 30, ശിഷ്ടം 3, അയ്യഞ്ച് 25, 3 28, 280 പ്ലസ് 1 281 കിട്ടുന്നുണ്ട്. 281 വീണ്ടും ഇൻറ്റു 5 പ്ലസ് 1, ഇത് ഗുണിക്കുക, ഒരഞ്ച് അഞ്ച്, അയ്യെട്ട് 40, ശിഷ്ടം 4, അയ്യെട്ട് 10 4 14, 1405 പ്ലസ് 1 1406, 1406 ഇൻറ്റു 5 പ്ലസ് 1, ഇത് ഗുണിക്കുക, 1406-ന് 5 കൊണ്ട് അയ്യാറ് 30, 5 14 70, 7030 പ്ലസ് 1 7031 ഉത്തരം. സുനിതയ്ക്ക് ഇപ്പോൾ മകളുടെ 5 ഇരട്ടി പ്രായമുണ്ട്. 15 വർഷം കഴിഞ്ഞാൽ സുനിതയ്ക്ക് മകളുടെ ഇരട്ടി വയസ്സാകും. സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സ് കാണുക. അപ്പോൾ ഇവിടെ സുനിതയെക്കുറിച്ചും മകളെക്കുറിച്ചും പറയുന്നു. സുനിതയെക്കുറിച്ചും മകളെക്കുറിച്ചും നമുക്കത് എഴുതാം. എന്താണ്? മകളുടെ പ്രായം, സുനിതയുടെ പ്രായം. എപ്പോഴൊക്കെ പറയേണ്ടത്? ഇപ്പോഴത്തെ കാര്യവും പറയുന്നുണ്ട്, 15 വർഷം കഴിഞ്ഞാലത്തെ കാര്യവും പറയുന്നുണ്ട്. ഇപ്പോഴത്തെ കാര്യം പറയുന്നുണ്ട്, 15 വർഷം കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ എന്നെഴുതുന്നു, ഇപ്പോൾ പിന്നെ 15 വർഷം കഴിഞ്ഞാൽ, അതായത് പ്ലസ് 15 എന്ന് എഴുതുന്നു അല്ലേ? 15 വർഷം കഴിഞ്ഞാൽ, 15 വർഷം കഴിഞ്ഞാൽ.
അപ്പോൾ ഇപ്പോഴത്തെ കാര്യം ആദ്യം എഴുതുക. ഇപ്പോൾ എന്താ ഇവർ തമ്മിലുള്ള വയസ്സിൻ്റെ ബന്ധം? ഇപ്പോൾ മകളുടെ 5 ഇരട്ടിയാണ് സുനിതയ്ക്ക്. മകളുടെ വയസ്സ് എന്താണോ അതിൻ്റെ 5 ഇരട്ടി. അപ്പം മകളുടെ നമ്മൾ ഇപ്പോൾ എക്സ് എന്ന് കരുതുക. മകളുടെ വയസ്സിൻ്റെ 5 ഇരട്ടി. മകൾക്ക് ഇപ്പോൾ എക്സ് ആണെങ്കിൽ സുനിതയ്ക്ക് എന്ത് വരും? 5 ഇരട്ടി 5x. അപ്പോൾ ഇപ്പോഴത്തെ രണ്ടാളുടെയും വയസ്സ് എഴുതി. ഇനി 15 വർഷത്തിന് ശേഷമുള്ള വയസ്സ് എഴുതുക. 15 വർഷം കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? ഓരോരുത്തരുടെയും വയസ്സ് 15 കൂടും. 15 വർഷം കഴിയുമ്പോൾ ഏതൊരാളുടെയും വയസ്സ് 15 കൂടും. അപ്പോൾ മകളുടെ പ്രായം 15 വർഷം കഴിഞ്ഞ് എന്താവും? X plus 15. സുനിതയുടെ പ്രായം 15 വർഷം കഴിഞ്ഞ് എന്താവും? 5x plus 15. ഇതെന്താണ്? 15 വർഷം കഴിയുമ്പോൾ രണ്ടുപേരുടെയും വയസ്സ് എഴുതി. 15 വർഷം കഴിയുമ്പോൾ മകളുടെ വയസ്സ്, അമ്മയുടെ വയസ്സ്. അപ്പോൾ ഈ 15 വർഷം കഴിയുമ്പോൾ ഇവരുടെ വയസ്സുകൾ തമ്മിലൊരു ബന്ധം നമുക്ക് പറയുന്നുണ്ട്. 15 വർഷം കഴിയുമ്പോൾ ഇവർ തമ്മിലുള്ള വയസ്സിൻ്റെ ബന്ധം എന്താണ്? 15 വർഷം കഴിഞ്ഞാൽ സുനിതയ്ക്ക് മകളുടെ ഇരട്ടിയാവും. ഇവിടെ മകളുടെ 5 മടങ്ങായിരുന്നു ഇപ്പോൾ. 15 വർഷം കഴിയുമ്പോഴേക്കോ മകളുടെ വയസ്സിൻ്റെ ഇരട്ടിയാവും. അപ്പം മകളുടെ വയസ്സിൻ്റെ ഇരട്ടിയാണ് സുനിതയുടെ വയസ്സ്. മകളുടെ വയസ്സ് ഏതാ? ഇതല്ലേ, ഇതിൻ്റെ ഇരട്ടിയാണിത്. അതായത് ഇതിനെ 2 കൊണ്ട് ഗുണിക്കുക. എന്താണ്? 2 ഇൻറ്റു എക്സ് പ്ലസ് 15 സമമായിരിക്കും എന്ത്? 5x plus 15. 2 കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. 2 ഇൻറ്റു എക്സ് 2x plus 2 into 15 30 സമം 5x plus 15. നമുക്ക് എക്സ് കാണണമെങ്കിൽ എക്സ് ഒക്കെ സമത്തിലൊരു ഭാഗത്ത്, സംഖ്യകൾ മറുഭാഗത്ത്. ഇവിടെ എന്തുണ്ട്? 2x, ഇത് ഇങ്ങോട്ട് വന്നു മൈനസ് 5x സമം. ഇവിടെ എന്തുണ്ട്? 15, ഇത് അങ്ങോട്ട് പോയി മൈനസ് 30. 2x 5x കുറച്ചാൽ നെഗറ്റീവ് 3x സമം 15 30 കുറച്ചാൽ നെഗറ്റീവ് 15. എക്സ് സമം നെഗറ്റീവ് 15 ബൈ നെഗറ്റീവ് 3. ഇൻറ്റു ഉള്ളത് ഇങ്ങോട്ട് വരുമ്പോൾ ബൈ ആവും. നെഗറ്റീവ് 15 ബൈ നെഗറ്റീവ് 3. I 3 15 ഹരിക്കുമ്പോൾ 5 കിട്ടും. നെഗറ്റീവ് നെഗറ്റീവ് ഹരിച്ചാൽ പോസിറ്റീവ്. എക്സിൻ്റെ വില കിട്ടി. നമുക്ക് എന്താ കണ്ട്? സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സ്. സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സ് ഈ പട്ടികയിൽ നോക്കൂ. സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സ് ഇതാണ്. സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സ് എന്താ? 5x. അപ്പോൾ ഉത്തരം കാണാൻ നമ്മൾ എന്താ കാണേണ്ടത്? 5x. 5 into X എത്രയാണ്? 5. ഉത്തരം 25. താഴെ തന്നവയിൽ 1നും 4നും ഇടയ്ക്കുള്ള സംഖ്യ ഏത്? ഓപ്ഷൻസ് 1/2, 3/4, 7/8, 7/2. നമുക്ക് 4 ഭിന്നസംഖ്യകൾ തന്നിട്ടുണ്ട്. ഇതിലേതാണ് 1ൻ്റെയും 4ൻ്റെയും ഇടയ്ക്ക് വരുന്നത്? ഈ കണക്ക് ചെയ്യാൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, അംശം ചെറുത്, അംശം ചെറുത്, ഛേദം വലുത്, ഇങ്ങനെയാ. അതായത് ഒരു ഭിന്നസംഖ്യയുടെ അംശം ചെറുതും ഛേദം വലുതുമായ അതെപ്പോഴും ആ ഭിന്നസംഖ്യ എപ്പോഴും ഒന്നിനേക്കാൾ ചെറുതായിരിക്കും. ഒരു ഭിന്നസംഖ്യയുടെ അംശം ചെറുതും ഛേദം വലുതുമായ അതിൻ്റെ മൂല്യം, അതിൻ്റെ വില ഒന്നിനേക്കാൾ ചെറുതായിരിക്കും. തിരിച്ചോ, അംശം വലുതും, അംശം വലുത് ഛേദം ചെറുത്, അംശം വലുതാവുക, ഛേദം ചെറുതായ ആ ഭിന്നസംഖ്യയുടെ വില ഒന്നിനേക്കാൾ കൂടുതലായിരിക്കും. നമ്മുടെ ചോദ്യം എന്താ? ഒന്നിനും നാലിനും ഇടയ്ക്കുള്ളത് പറഞ്ഞാൽ എന്താ? ഒന്നിനേക്കാൾ വലുതായിരിക്കണം. ഒന്നിനും നാലിനും ഇടയ്ക്ക് ഒന്നിനേക്കാൾ വലുതായിരിക്കണം. ഒന്നിനേക്കാൾ വലുതാവണമെങ്കിൽ എന്താ? അംശം വലുതും ഛേദം ചെറുതും ആവണം. ഇതിൽ അംശം വലുതും ഛേദം ചെറുതും ഏതാ? ഇതിൽ മാത്രമേ ഉള്ളൂ അംശം വലുതും ഛേദം ചെറുതും. മറ്റേതിലൊക്കെ അംശങ്ങൾ ഛേദത്തേക്കാൾ കുറവാണ്. അപ്പോൾ ഇതിൽ മാത്രമാണ് അംശം ഛേദത്തേക്കാൾ വലുതായിരിക്കണത്. അപ്പോൾ ഇതാണ് എന്ത്? ഒന്നിനേക്കാൾ വലുത്. അതായത് ഒന്നിൻ്റെയും നാലിൻ്റെ ഇടയ്ക്ക് വരുന്നത് ഏതാ? 7/2. എക്സ് വൈ എന്നിവയുടെ ശരാശരി 10, വൈ സെഡ് എന്നിവയുടെ ശരാശരി 12, എക്സ് ഇസഡ് എന്നിവയുടെ ശരാശരി 11 ആയാൽ എക്സിൻ്റെ വില കാണുക. എക്സ് വൈ ഇതിൻ്റെ ശരാശരി, എക്സ് വൈ ഇതിൻ്റെ ആവറേജ്, എക്സും വൈയും ആവറേജ് തന്നിട്ടുണ്ട്. എങ്ങനെ എക്സിൻ്റെയും വൈൻ്റെയും ആവറേജ് കാണുക? എക്സിൻ്റെയും വൈൻ്റെയും ശരാശരി കാണാൻ എക്സും വൈയും കൂട്ടി രണ്ടു കൊണ്ട് ഹരിക്കുക, എക്സും വൈയും കൂട്ടി രണ്ടു കൊണ്ട് ഹരിക്കുക. അപ്പോൾ എന്തായി? എക്സ് പ്ലസ് വൈ ബൈ 2. എക്സിൻ്റെയും വൈൻ്റെയും ശരാശരി എക്സ് പ്ലസ് വൈ ബൈ 2. നമുക്ക് എത്രയാണ് ശരാശരി? സമം 10. ബൈ 2 അങ്ങോട്ട് എടുക്കുക, അപ്പോൾ ഇൻറ്റു രണ്ടാവും. ബൈ 2 അങ്ങോട്ട് എടുത്താൽ ഇൻറ്റു 2, അപ്പോൾ എന്താവും? എക്സ് പ്ലസ് വൈ സമം 10 ഇൻറ്റു 2 20. ഇതുപോലെ ഓരോന്നായിട്ട് ചെയ്യുക. വൈ സെഡ് ശരാശരി 12, വൈ സെഡ് ശരാശരി 12. അപ്പോൾ വൈ പ്ലസ് സെഡ് ബൈ 2 എങ്ങനെ ശരാശരി കാണാൻ? രണ്ടും കൂടി കൂട്ടി രണ്ടും കൂടി ഹരിക്കുക. അപ്പോൾ എന്ത് വരും? വൈ പ്ലസ് ഇസഡ് ബൈ 2 സമം ശരാശരി എത്ര? 12 ബൈ 2 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു രണ്ടാവും. അപ്പോൾ Y plus Z, Y plus Z സമം 12 ഇൻറ്റു 2 24. അതുപോലെ എന്ത് വരും? എക്സ് പ്ലസ് ഇസഡ് ബൈ 2, X Z ശരാശരി. അപ്പോൾ എക്സ് പ്ലസ് സെഡ് ബൈ 2 സമം എത്രയാണ് ശരാശരി? 11 ബൈ 2 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇവിടെ എന്താണ്? X plus Z, X plus Z സമം 2 ഇൻറ്റു 11 22. അപ്പോൾ നമുക്ക് മൂന്ന് സമവാക്യങ്ങൾ കിട്ടി. നമ്മൾ ഈ മൂന്ന് സമവാക്യങ്ങൾ കൂടി കൂട്ടുക. ഈ മൂന്ന് ഇക്വേഷൻസും കൂടി നമ്മൾ ആഡ് ചെയ്യുക. കൂട്ടുമ്പോൾ ഇതിൽ എക്സ് ഉണ്ട്, ഇതിൽ എക്സ് ഇല്ല, ഇതിൽ എക്സ് ഉണ്ട്. അപ്പോൾ കൂട്ടുമ്പോൾ ഒരു എക്സും ഒരു എക്സും രണ്ട് എക്സ്. ഇതിൽ വൈ ഉണ്ട്, ഇതിൽ വൈ ഉണ്ട്, ഇതിൽ വൈ ഇല്ല. അപ്പോൾ കൂട്ടുമ്പോൾ പ്ലസ് രണ്ട് വൈ പ്ലസ് ഇതിൽ സെഡ് ഇല്ല, ഇതിലും ഇതിലും സെഡ് ഉണ്ട്. കൂട്ടുമ്പോൾ രണ്ട് ഇസഡ് സമം വലതുവശങ്ങൾ കൂട്ടുക, 20ഉം 24ഉം 44ഉം 2 46ഉം 20ഉം 66. ഇവിടെ രണ്ട് കോമൺ ഫാക്ടർ ഉണ്ട്, രണ്ട് പൊതു ഘടകം. കോമൺ ഫാക്ടർ എടുത്തു കഴിഞ്ഞാൽ ബാക്കി എക്സ് പ്ലസ് വൈ പ്ലസ് ഇസഡ് സമം 66. ഇൻറ്റു രണ്ട് അങ്ങോട്ട് എടുക്കുക, ബൈ രണ്ടാവും. ഇൻറ്റു രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ രണ്ടാവും. അപ്പോൾ എന്ത് വരും? എക്സ് പ്ലസ് വൈ പ്ലസ് ഇസഡ് സമം 66 ബൈ 2 33. 66 ബൈ 2 33. നമുക്ക് എന്താ കാണേണ്ടത്? എക്സിൻ്റെ വില കാണണം. ഈ വൈ പ്ലസ് സെഡിൻ്റെ വില നമുക്കറിയാം എന്താ? വൈ പ്ലസ് സെഡ് 24. അപ്പോൾ എക്സ് അതുപോലെ ഇടുക, പ്ലസ് വൈ പ്ലസ് സെഡ് എത്ര? 24. 24 സമം 33. പ്ലസ് 24 അങ്ങോട്ട് എടുക്കുമ്പോൾ എക്സ് സമം 33, ഇതങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് 24. 33 24 കുറച്ച ഉത്തരം 9.